നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ബോളിവുഡ് താരം കൂടിയായ സെയ്ഫ് അലി ഖാനെതിരെ നടന്ന ആക്രമണ സംഭവം, അതിൻ്റെ ഞെട്ടൽ തന്നെയാണ് രാജ്യത്താകമാനമുള്ളത്, സിനിമാ മേഖലയ്ക്കുള്ളത്. ആറോളം കുത്താണ് അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. മകനെ രക്ഷിക്കുന്നതിനിടയിൽ മോഷ്ടാവിൻ്റെ കയ്യിൽ നിന്നും ഏറ്റ പ്രഹരം തന്നെയാണ് അത്. അതിസമ്പന്നർ മാത്രം തിങ്ങിപ്പാർക്കുന്ന ബാന്ദ്ര എന്ന മേഖലയിലാണ് ഈ അക്രമി എത്തിയതും മോഷണ ശ്രമം നടത്താൻ വേണ്ടി വീട്ടിലേക്ക് ഇരച്ചെത്തിയത്. ശേഷം അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മകനടക്കം എത്തിയതൊക്കെ തന്നെയുള്ള വാർത്തകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ താരത്തിൻ്റെ വീട്ടിന് മുന്നിൽ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഒരു കാലത്ത് 90കളുടെ പകുതിയോടുകൂടി മുംബൈ നഗരത്തെ വിറപ്പിച്ചിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് സോഷ്യൽ മീഡിയ തിരയുന്നത്, Daya Nayak. എന്തുകൊണ്ടാണ് Daya Nayak ഇപ്പോൾ സെയ്ഫ് അലി ഖാൻ്റെ വസതിക്ക് മുന്നിൽ എത്തി നിൽക്കുന്നത്? ജീൻസും ടീഷർട്ടും ഒപ്പം പോക്കറ്റിൽ ഒരു തോക്കും കരുതി വെച്ചാണ് Daya Nayak അവിടെ നിൽക്കുന്നത്. ഈ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി പ്രചരിക്കുന്നുണ്ട്. 1995 മുതലുള്ള 2000 കാലഘട്ടത്തിൽ മുംബൈ അധോലോകത്തെ പല തരത്തിലുള്ള റൗഡികളെയും ദാദാമാരെയും വിറപ്പിച്ച അധോലോക നായകന്മാരെയൊക്കെ തന്നെ ഭയപ്പെടുത്തിയ ഒരു പേരായിരുന്നു Daya Nayak എന്നുള്ളത്. ദാവൂദ് ഇബ്രാഹിം മുതൽ ചോട്ടാരാജൻ സംഘങ്ങളുടെ നേർക്ക് പോലും പല തവണയായിരുന്നു ദയാനായകൻ്റെ വെടിയുണ്ടകൾ പാഞ്ഞു കയറിയത്. പല പ്രമാദമായ നേതാക്കളും ഗുണ്ടാ രാജാക്കന്മാരുമൊക്കെ തന്നെ കാലപുരിക്കെത്തിയത് ദയാനായകിൻ്റെ എൻകൗണ്ടറിലൂടെയായിരുന്നു. 87-ലധികം പേരെയാണ് Daya Nayak ഇതിനോടകം തന്നെ എൻകൗണ്ടറിലൂടെ തീർത്തത്. കർണാടക ഉടുപ്പി സ്വദേശികളായ ബദ്ദയുടെയും രാധാനായകിൻ്റെയും ഇളയ മകൻ കൂടിയാണ് Daya Nayak. ചെറുപ്പകാലം മുതൽ തന്നെ വീട്ടിലും മറ്റുമുണ്ടായ ബുദ്ധിമുട്ട് കാരണം 7ാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ചു. പിന്നീട് സ്വന്തം കാലിൽ നിൽക്കാൻ ജീവിതോപാധിക്കായി മുംബൈയിലേക്ക് വണ്ടി കയറി ജോലി തേടി ഹോട്ടൽ ജോലികൾ ചെയ്ത് പിന്നെ പഠനത്തിലേക്ക് ആഗ്രഹം അതിയായി ഉണ്ടായതുകൊണ്ട് തന്നെ പിന്നീട് പഠിക്കാൻ തയ്യാറായി. ഗുരോവിലെ ഒരു മുനിസിപ്പൽ സ്കൂളിൽ നിന്നും 12ാം ക്ലാസ് പൂർത്തീകരിച്ച് അന്ധേരിയിലെ CES കോളേജിൽ നിന്നും ബിരുദവും പൂർത്തീകരിച്ചു. കോളേജ് പഠനത്തിന് ശേഷം മറ്റു ചില ജോലികൾ ചെയ്യുന്നതിനിടയിലാണ് നർക്കോട്ടിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ പോലീസ് ഉദ്യോഗസ്ഥരെ പരിചയപ്പെട്ടതും ഒരു പോലീസാകണമെന്ന ആഗ്രഹം നായകനുള്ളിലുണ്ടായത്. 95-ൽ ആ ആഗ്രഹം സഫലീകരിച്ചു. പോലീസ് അക്കാദമിയിൽ നിന്നും ബിരുദം നേടി ജുഹു പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായി ജോലി നോക്കി. ഇവിടെ മുതലാണ് ജീവിതത്തിൻ്റെ വഴിത്തിരിവ്. അധോലോക നായകന്മാരൊക്കെ മുംബൈ നഗരം അടക്കി വാഴുന്ന സമയത്താണ് 96-ൽ ചോട്ടാരാജൻ സംഘത്തിലെ 2 പേരെ Daya Nayak വെടിവെച്ച് വീഴ്ത്തിയത്. അങ്ങനെയാണ് ആ ജീവിതം തുടങ്ങുന്നത്. എൻകൗണ്ടർ ജീവിതത്തിലെ അടിസ്ഥാനമാക്കി പലതരത്തിലുള്ള സിനിമകൾ ബോളിവുഡ് മേഖലയിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. 2004-ൽ പുറത്തിറങ്ങിയ നാനാ പട്നേക്കർ നായകനായ അബ് തക് ഛപ്പൻ എന്ന സിനിമ, അതുപോലെ തന്നെ 2007-ലെ റിസ്ക് എന്ന സിനിമ, 2012-ലെ രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത ഡിപ്പാർട്ട്മെന്റ് എന്നിവയൊക്കെ തന്നെ ഇതിൽ ചിലതാണ്. എന്നാലിപ്പോൾ Daya Nayak ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ള അഭ്യൂഹം കൂടിയാണ് പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിലുള്ള ആകാംക്ഷയും ഏവരും പങ്കുവയ്ക്കുന്നു.